ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ മടങ്ങിയെത്തിയ കുട്ടികളെ ദേഷ്യത്തോടെ ശ്യാമ തല്ലുകയും പപ്പിയെ കൂടുതൽ മർദ്ദിക്കുന്നത് കണ്ട് അവിടേക്ക് ഓടിയെത്തിയ ശാലിനി ശ്യാമയെ മാറ്റി നിർത്തുന്നു. ഇനി ഇവളെ തല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ് മക്കളെ രണ്ടുപേരെയും ശാലിനി ചേർത്ത് പിടിക്കുമ്പോ ഇത് കണ്ട ശ്യാമ ശാലിനിയോട് ദേഷ്യപ്പെട്ടു. അത് ശരി, ഇപ്പൊ എനിക്ക് എന്റെ കുഞ്ഞിനെ ഒന്ന് വഴക്ക് പറയാൻ തല്ലാനുള്ള അവകാശം പോലും ഇല്ലാതായല്ലേ എന്ന് ചോദിച്ച് ശ്യാമ ശാലിനിക്ക് നേരെ പൊട്ടിത്തെറിക്കണം. ആ വാക്കുകൾ കേട്ട് നെഞ്ചു തകർന്ന് ശാലിനി നോക്കി നിന്നു. അതിനുശേഷം വിഷ്ണു അവിടേക്ക് എത്തിയതും കുട്ടികൾ രണ്ടുപേരും വിഷ്ണുവിന്റെ അടി അരികിലേക്ക് ഓടിയെത്തി. മക്കളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വിഷ്ണുവിന് കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് കുഞ്ഞുങ്ങൾ രോഹിത്തിനെ കാണാനായി സുസ്മിയുടെ വീട്ടിൽ പോയ വിവരം ശാലിനി പറഞ്ഞത്. അത് കേട്ടതോടെ എന്തിനാണ് പോയതെന്ന് അന്വേഷിച്ചതും നാളെ പപ്പിക്ക് രോഹിത്തിനെ സ്കൂളിൽ കൊണ്ടു ചെല്ലണമെന്നും പപ്പിയുടെ പേരന്റെ സ്കൂളിൽ ചെന്നാൽ മാത്രമേ, പ്രത്യേകിച്ച് അച്ഛൻ ചെന്നാൽ മാത്രമേ ക്ലാസ്സിൽ കയറ്റുള്ളൂന്ന് ടീച്ചർ പറഞ്ഞിരിക്കുന്നതെന്ന് ശാലിനി അറിയിച്ചതോടെ കുട്ടികൾ പറഞ്ഞത് കേട്ട് വിഷ്ണു പറഞ്ഞു, അങ്ങനെ പപ്പിയുടെ അച്ഛൻ ചെന്നാ പോരെ, ഞാൻ പോകാലോ, പപ്പിയുടെ അച്ഛൻ ഞാനല്ലേ, ഞാൻ പൊയ്ക്കോളാം എന്ന്. അതിന് ഞാൻ പോയാലും മതിയല്ലോ എന്ന വിഷ്ണുവിന്റെ ചോദ്യം കേട്ട് ഞെട്ടലോടെ ശ്യാമ നിൽക്കുന്നു. ശാലിനി സ്നേഹത്തോടെ വിഷ്ണുവിനെ നോക്കുന്നു.